ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആമിർ ഖാൻ ചിത്രങ്ങൾ ഏതെല്ലാം എന്നാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അഞ്ചാം സ്ഥാനത്തുള്ള ചിത്രം ത്രീ ഇഡിയറ്റ്സ് ആണ്. ചിത്രം ഇറങ്ങിയിട്ട് ഒരുപാട് വർഷമായെങ്കിലും ഇപ്പോഴും ആമിർ ഖാന്റെ ടോപ്പ് 5-ൽ ത്രീ ഇഡിയറ്റ്സ് ഉണ്ട്. അഞ്ചാം സ്ഥാനത്ത് ത്രീ ഇഡിയറ്റ്സ് ആണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 390 കോടിയോളമാണ് ചിത്രം നേടിയത്. അന്നത്തെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ ആയിരുന്നു ത്രീ ഇഡിയറ്റ്സ്. നാലാം സ്ഥാനത്തുള്ള ചിത്രം ധൂം 3 ആണ്. ചിത്രത്തിന് അന്ന് മിക്സഡ് റിവ്യൂ, നെഗറ്റീവ് റിവ്യൂ ഒക്കെ ആയിരുന്നെങ്കിലും ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചിരുന്നു. ബോക്സ് ഓഫീസിൽ 550 കോടിയോളമാണ് ധൂം 3 നേടിയത്. മൂന്നാം സ്ഥാനത്തുള്ള ചിത്രം PK ആണ്. PK world wide box ഓഫീസിൽ നിന്നും 750 കോടിയോളമാണ് നേടിയത്. രണ്ടാം സ്ഥാനത്തുള്ള ചിത്രത്തിൽ ആമിർ ഖാൻ ഒരു എക്സ്റ്റൻഡഡ് ക്യാമിയോ ആണ്. സീക്രട്ട് സൂപ്പർ സ്റ്റാർ ആണ്. Secret super star world wide box ഓഫീസിൽ 800 കോടിയോളം നേടിയിരുന്നു. ഇതിൻ്റെ അകത്ത് 80% കളക്ഷനും ചൈനയിൽ നിന്നും വന്ന കളക്ഷനാണ്. ഒന്നാം സ്ഥാനത്തുള്ള ചിത്രം ഡങ്കൽ ആണ്. ഡങ്കൽ ആദ്യ റിലീസിൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ 600 സംതിങ് ആണ് നേടിയത്. പക്ഷേ പിന്നീട് ചൈനയിൽ റിലീസാവുകയും ചൈനയിൽ നിന്നും 1300 കോടി രൂപയോളം നേടുകയും ചെയ്തിരുന്നു. ഏകദേശം 2000 കോടിക്കടുത്താണ് ഡങ്കൽ നേടിയത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഇപ്പോഴും ഒരു ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചൈനയിൽ നിന്ന് ഇത്ര കളക്ഷൻ കിട്ടിയെന്നും കിട്ടിയില്ല എന്നും പറയുന്നുണ്ട്. എന്തായാലും നമുക്ക് കിട്ടി എന്ന രീതിയിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഡങ്കൽ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ ഏകദേശം 2000 കോടി രൂപയാണ് നേടിയത്. അപ്പോൾ ആമിർ ഖാന്റെ കരിയറിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആദ്യത്തെ 5 ചിത്രങ്ങൾ ഇതൊക്കെയാണ്: Dangal, Secret Superstar, PK, Dhoom 3, 3 Idiots. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾ ഏതൊക്കെ ചിത്രങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു നായകന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുമായി വീണ്ടും കണ്ടുമുട്ടാം. അതൊക്കെ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് വെച്ചു. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം.